ശരി, നമുക്ക് തുടങ്ങാം. ഇന്ന് നിങ്ങളുടെ മുന്നിലിരിക്കുന്നത് ഒറ്റനോട്ടത്തിൽ ഒരു സാധാരണ രേഖയായി തോന്നാം. പത്തനംതിട്ട സെഷൻസ് കോടതിയുടെ ഒരു ജാമ്യ ഉത്തരവാണ്. തീയതി ഇരുപത്തെട്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ്.
അതെ.
പക്ഷേ ഇതിന്റെ ഉള്ളിലേക്കൊന്നിറങ്ങിച്ചെല്ലുമ്പോൾ നിയമവും മനുഷ്യബന്ധങ്ങളും പിന്നെ ഈ നടപടിക്രമങ്ങളുടെയൊക്കെ സങ്കീർണതകളും ഒരുമിച്ച് വരുന്ന ഒരു കഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ശരിയാണ്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ, ഒരു നിയമസഭാംഗം, അദ്ദേഹത്തിനെതിരായ ഒരു ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ടതാണ്.
അതെ. ഉം.
ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി എഴുപത്തിയാറ്, അതായത് ബലാത്സംഗം, പിന്നെ അഞ്ഞൂറ്റിയാറ്, ഭീഷണിപ്പെടുത്തൽ, അങ്ങനെ വളരെ ഗൗരവമേറിയ വകുപ്പുകളാണ് അദ്ദേഹത്തിന്റെ മേലുള്ളത്.
ഉം. അതെ.
ഒരു ജാമ്യാപേക്ഷയിൽ കോടതി എങ്ങനെയാണ് ഇരുവശങ്ങളെയും കേൾക്കുന്നത്, തെളിവുകളെ വിലയിരുത്തുന്നത്, ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം എന്ന ആ വലിയ വിഷയത്തെ സമീപിക്കുന്നത് എന്നതിന്റെ ഒരു നേർക്കാഴ്ചയാണ് ഈ ഉത്തരവ്.
പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദങ്ങളുടെ ഉള്ളറകൾ പരിശോധിക്കണം. അവസാനം എന്തുകൊണ്ട് ജഡ്ജി എൻ ഹരികുമാർ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ നിലനിൽക്കെ തന്നെ ജാമ്യം അനുവദിക്കാൻ തീരുമാനിച്ചു എന്നതിന്റെ കാരണങ്ങൾ കണ്ടെത്തണം.
അതെ.
നമ്മളിവിടെ ഈ രേഖയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. അതിനപ്പുറമുള്ള അഭിപ്രായങ്ങൾക്കല്ല ഇവിടെ സ്ഥാനം.
ശരിയാണ്.
അങ്ങനെയെങ്കിൽ നമുക്ക് പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് തന്നെ തുടങ്ങാം. എന്താണ് ഈ കേസിന്റെ ഒരു അടിസ്ഥാനം? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നാണ് അവർ കോടതിയിൽ പറഞ്ഞത്?
പ്രോസിക്യൂഷന്റെ കഥ തുടങ്ങുന്നത് സോഷ്യൽ മീഡിയയിൽ നിന്നാണ്. അതായത് നിയമസഭാംഗമായ ഹർജിക്കാരൻ അതിജീവിതയുമായി സോഷ്യൽ മീഡിയ വഴി ഒരു സൗഹൃദം സ്ഥാപിക്കുന്നു.
ഓക്കെ.
ഈ ബന്ധം വളർന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് സ്വകാര്യമായി ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് തിരുവല്ലയിലെ ക്ലബ് സെവൻ എന്ന ഹോട്ടലിലൊരു മുറിയെടുക്കാൻ അദ്ദേഹമാണ് പ്രേരിപ്പിച്ചതെന്നാണ് പ്രധാന ആരോപണം.
ഹോട്ടലിൽ മുറിയെടുക്കാൻ പ്രേരിപ്പിച്ചു എന്നത് ഒരു പ്രധാന പോയിന്റാണല്ലേ? പിന്നീട് ഹോട്ടലിൽ വെച്ച് നടന്ന സംഭവങ്ങളെക്കുറിച്ച് ഉത്തരവിൽ വളരെ വിശദമായി പറയുന്നുണ്ടല്ലോ.
അതെ, വളരെ ഗ്രാഫിക്കായി തന്നെ പറയുന്നുണ്ട്. ഉച്ചയ്ക്ക് ഒരു മണിയോടെ അതിജീവിത ഹോട്ടൽ മുറിയിൽ പ്രവേശിച്ചു.
ഉം.
ഒരു പതിനഞ്ച് മിനിറ്റിനകം ഹർജിക്കാരൻ അവിടെ എത്തി. മുറിയിലെത്തിയ ഉടൻ തന്നെ യാതൊരു പ്രകോപനവുമില്ലാതെ ഹർജിക്കാരൻ അതിജീവിതയെ ബലമായി കട്ടിലിലേക്ക് തള്ളിയിട്ടു. അവരുടെ എതിർപ്പ് വകവെക്കാതെ ചുണ്ടുകളിൽ ആവർത്തിച്ചു കടിച്ചു, വസ്ത്രങ്ങൾ വലിച്ചൂരി, ഒടുവിൽ ബലമായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്.
കേൾക്കുമ്പോൾ തന്നെ വളരെ ഒരു വയലന്റായ സംഭവമായിട്ടാണ് തോന്നുന്നത്.
അവിടെയും തീരുന്നില്ല. ഗർഭനിരോധന ഉറ ഉപയോഗിച്ചും അല്ലാതെയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്നും അതിനുശേഷം ഓറൽ സെക്സിന് നിർബന്ധിച്ചപ്പോൾ അതിജീവിത വിസമ്മതിച്ചു.
ഓക്കെ.
അതിന്റെ ദേഷ്യത്തിൽ അവരുടെ മുഖത്തടിക്കുകയും വിരൽ കൊണ്ട് കുത്തുകയും ചെയ്തു എന്നും ആരോപണത്തിൽ പറയുന്നുണ്ട്. ഈ സംഭവത്തിന്റെ അനന്തരഫലമായി അതിജീവിത ഗർഭിണിയായി.
ഈ വിവരം ഹർജിക്കാരനെ അറിയിച്ചപ്പോൾ അത് പുറത്തു പറഞ്ഞാൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം ഭീഷണിപ്പെടുത്തി. ഇതാണ് പ്രോസിക്യൂഷന്റെ കേസിന്റെ കാതൽ.
അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം നടന്നു. ഏകദേശം ഒരു വർഷവും ഒൻപത് മാസവും കഴിഞ്ഞിട്ടാണ് അറസ്റ്റ് നടക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജാനുവരി പതിനൊന്നിന്.
അതെ, അത്രയും കാലതാമസമുണ്ട്.
വളരെ ഗൗരവമുള്ള വ്യക്തമായ ആരോപണങ്ങൾ. കേൾക്കുമ്പോൾ തന്നെ പ്രോസിക്യൂഷന്റെ കേസ് വളരെ ശക്തമാണെന്ന് തോന്നും. പക്ഷേ പ്രതിഭാഗം ഇതിനെ എങ്ങനെയാണ് പ്രതിരോധിച്ചത്? അവർ ഈ കഥയെ പൂർണ്ണമായും മാറ്റിമറിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പ്രതിഭാഗം ഈ ആരോപണങ്ങളെ നേരിട്ടത് പല തലങ്ങളിലാണ്. അവർ കേവലം ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് നിഷേധിക്കുകയായിരുന്നില്ല. മറിച്ച് കേസിന്റെ നിയമപരമായ അടിസ്ഥാനത്തെയും പിന്നെ ഈ ബന്ധത്തിന്റെ സ്വഭാവത്തെയും അവർ ചോദ്യം ചെയ്തു.
ഓക്കെ, അതെങ്ങനെയായിരുന്നു? അവരുടെ ആദ്യത്തെ വാദം എന്തായിരുന്നു?
അവരുടെ ആദ്യത്തെ ആക്രമണം കേസിന്റെ നടപടിക്രമങ്ങൾക്ക് നേരെയായിരുന്നു. ഒന്ന്, പ്രഥമ വിവര റിപ്പോർട്ട്, അതായത് എഫ് I R register ചെയ്തതിൽ നിയമപരമായ പിഴവുകളുണ്ട്. അതിനാൽ അത് നിയമവിരുദ്ധമാണ്.
ശരി.
രണ്ട്, അറസ്റ്റ് ചെയ്ത രീതി ശരിയല്ല. അറസ്റ്റിന്റെ കാരണങ്ങൾ രേഖാമൂലം അറിയിക്കാത്തത് ഒരു പൗരന്റെ ഭരണഘടനാപരമായ അവകാശങ്ങളുടെ ലംഘനമാണ്. അതായത് കേസിന്റെ തുടക്കം തന്നെ പിഴച്ചു എന്നാണ് അവർ വാദിച്ചത്.
അപ്പോ ഇത് വെറുമൊരു ടെക്നിക്കൽ പിഴവല്ല, അല്ലേ? ഒരാളെ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നതെന്ന് കൃത്യമായി അറിയിക്കുന്നത് ഒരു അടിസ്ഥാന അവകാശമാണ്. ആ അവകാശമാണ് ഇവിടെ ലംഘിക്കപ്പെട്ടത് എന്നവർ പറയുന്നു.
അതെ, നിയമവാഴ്ചയുടെ അടിസ്ഥാനശിലയാണത്. പോലീസ് തോന്നിയ പോലെ ആരെയും പിടിച്ചുകൊണ്ടുപോകുന്നത് തടയാനാണ് ഈ നിയമം. ഇവിടെ ആ നിയമത്തിന്റെ അന്തസ്സത്തെയാണ് ചോദ്യം ചെയ്യപ്പെട്ടതെന്ന് പ്രതിഭാഗം വാദിച്ചു.
ശരി, അത് നടപടിക്രമങ്ങളുടെ കാര്യം. എന്നാൽ നടന്ന സംഭവത്തെക്കുറിച്ച് അവരെന്തു പറഞ്ഞു?
അവിടെയാണ് അവർ കഥയുടെ മറ്റൊരു വേർഷൻ അവതരിപ്പിക്കുന്നത്. അതിജീവിതയുടെ മൊഴി അതേപടി എടുത്താൽ പോലും ആരോപണ വിധേയമായ സംഭവത്തിനു മുൻപും പിൻപും അവർ തമ്മിൽ വളരെ അടുത്ത സൗഹൃദത്തിലായിരുന്നുവെന്ന് അവർ വാദിച്ചു.
ഉം.
നടന്ന ലൈംഗിക ബന്ധം പരസ്പര സമ്മതത്തോടെയായിരുന്നു, അല്ലാതെ ബലപ്രയോഗത്തിലൂടെയായിരുന്നില്ല. ഇതിനു തെളിവായി അവർ തമ്മിലുള്ള വാട്സാപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും കോടതിയിൽ ഹാജരാക്കി.
അപ്പോ പ്രോസിക്യൂഷൻ ബലാത്സംഗമെന്ന് പറയുമ്പോൾ പ്രതിഭാഗം അതിനെ പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമെന്ന് പുനർനിർവചിക്കാൻ ശ്രമിക്കുകയാണ്.
കൃത്യമായി പറഞ്ഞാൽ അതാണ്. അവരുടെ മൂന്നാമത്തെ പ്രധാന വാദം ഇതിൽ നിന്നാണ് വരുന്നത്. നടന്നതൊരു അവിഹിത ബന്ധം മാത്രമാണ്, അതിൽ നിയമവിരുദ്ധമായും ഒന്നുമില്ല.
ഓക്കേ.
അത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ബലാത്സംഗത്തിന്റെ പരിധിയിൽ വരില്ലെന്നും അവർ തറപ്പിച്ചു പറഞ്ഞു. ഈ വാദത്തെ പിന്തുണയ്ക്കാൻ അവർ മുൻകാല കോടതി വിധികളും ഉദ്ധരിച്ചു. എന്നാൽ ആ കേസുകളെല്ലാം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ടതായിരുന്നു എന്ന് ജഡ്ജി ഈ ഉത്തരവിൽ പ്രത്യേകം നിരീക്ഷിക്കുന്നുണ്ട്.
അതെ, ഈ കേസിന്റെ സാഹചര്യങ്ങളുമായി യോജിക്കുന്നില്ലെന്നും പറയുന്നു.
അതെ.
ഇതുകൂടാതെ ഹോട്ടൽ മുറി ബുക്ക് ചെയ്തത് അതിജീവിത തന്നെയാണെന്നൊരു വാദവും അവർ ഉന്നയിച്ചതായി കാണുന്നു.
അതെ, അതും ഒരു പ്രധാന ഘടകമായി അവർ ചൂണ്ടിക്കാട്ടി. ഒരു ശബ്ദരേഖ അടങ്ങിയ പെൺഡ്രൈവും അവർ തെളിവായി സമർപ്പിച്ചു.
സംഭവം സമ്മതത്തോടെയായിരുന്നു എന്ന് ഒരു സ്ത്രീ പറയുന്ന ശബ്ദരേഖയായിരുന്നു അത്. പക്ഷേ ആ ശബ്ദം അതിജീവിതയുടേതാണെന്ന് ഉറപ്പിക്കാനായില്ല. മാത്രമല്ല, അത് മറ്റൊരാളോട് സംസാരിക്കുന്നതായിരുന്നില്ല, ഒരു മോണോലോഗ് പോലെയായിരുന്നു. അതുകൊണ്ട് കോടതി ആ തെളിവിന് വലിയ പ്രാധാന്യം നൽകിയില്ല.
അപ്പോൾ നമ്മുടെ മുന്നിൽ പരസ്പരം പൊരുത്തപ്പെടാത്ത രണ്ട് ചിത്രങ്ങളുണ്ട്. ഒന്ന് ഫലപ്രയോഗത്തിന്റെയും ഭീഷണിയുടെയും, മറ്റൊന്ന് പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധത്തിന്റെയും. ഈ ഘട്ടത്തിൽ ഒരു ജഡ്ജ് എങ്ങനെയാണ് സത്യത്തിലേക്ക് എത്താൻ ശ്രമിക്കുന്നത്? ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ കോടതിയുടെ വിശകലനം എങ്ങോട്ടായിരുന്നു?
കേവലം ഇരുപക്ഷത്തിന്റെയും വാദങ്ങൾ കേട്ട് ഒരു ഭാഗം ചേരുകയല്ല ചെയ്തത്.
മറിച്ച്?
പകരം പ്രോസിക്യൂഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായ അതിജീവിതയുടെ മൊഴി, അതായത് ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ്, ഒരു സൂക്ഷ്മദർശിനി വെച്ച് പരിശോധിക്കുകയായിരുന്നു.
ഓക്കെ.
അതിജീവിതയുടെ വാക്കുകളിൽ നിന്ന് തന്നെ പ്രോസിക്യൂഷൻ പറയുന്ന കഥയെ സങ്കീർണമാക്കുന്ന ചില കാര്യങ്ങൾ കോടതി കണ്ടെത്തുന്നുണ്ട്.
അതെന്തൊക്കെയായിരുന്നു? അതിജീവിതയുടെ മൊഴിയിൽ തന്നെ വൈരുദ്ധ്യങ്ങളുണ്ടായിരുന്നോ?
വൈരുദ്ധ്യങ്ങൾ എന്നതിലുപരി കഥയ്ക്ക് കൂടുതൽ ലെയറുകൾ നൽകുന്ന വിവരങ്ങൾ. ഒന്നാമതായി അതിജീവിതയുടെ വൈവാഹിക നില.
ആ.
സംഭവ സമയത്ത് അതിജീവിത നിയമപരമായി വിവാഹിതയായിരുന്നു. ഭർത്താവുമായി അകൽച്ചയിലായിരുന്നെങ്കിലും അവർ നിയമപരമായി ബന്ധം വേർപെടുത്തിയിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ഹർജിക്കാരൻ അവരെ വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകിയെന്ന് കരുതാൻ പ്രയാസമുണ്ടെന്ന് കോടതി നിരീക്ഷിക്കുന്നു.
അതൊരു പ്രധാന ചോദ്യമുയർത്തുന്നുണ്ട്.
അതെ.
രണ്ടാമത്തെ കാര്യം ഒരുപക്ഷെ അതിലും പ്രധാനപ്പെട്ടതാണ്. ആരോപണവിധേയമായ ഈ സംഭവത്തിന് ശേഷവും അവർ തമ്മിലുള്ള ബന്ധം തുടർന്നു എന്നുള്ളത്.
അതെ, ബലാത്സംഗം നടന്നു എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിന് ശേഷവും അതിജീവിത ഹർജിക്കാരനുമായി വളരെ സാധാരണമായ രീതിയിൽ ബന്ധം തുടർന്നിരുന്നു എന്നവരുടെ മൊഴിയിൽ തന്നെയുണ്ട്.
ഉം.
പാലക്കാട് ഒരു ഫ്ളാറ്റ് ഒരുമിച്ച് വാങ്ങുന്നതിനെക്കുറിച്ച് പോലും അവർ ചർച്ച ചെയ്തിരുന്നു. സാമ്പത്തിക പ്രയാസം കാരണം പിന്നീട് അതിൽ നിന്ന് പിന്മാറുകയാണുണ്ടായത്.
ഒന്ന് നിൽക്കോ, ആരോപിക്കപ്പെട്ട ബലാത്സംഗത്തിന് ശേഷമാണോ അവർ ഒരുമിച്ച് ഫ്ളാറ്റ് വാങ്ങാൻ പ്ലാൻ ചെയ്തത്? അത് വളരെ, എന്താ പറയാ, അസാധാരണമായി തോന്നുന്നു. ഒരു ബലാത്സംഗ കേസിൽ സമ്മതത്തെക്കുറിച്ചുള്ള വാദങ്ങളിൽ ഇത്തരം പെരുമാറ്റങ്ങൾ എത്രത്തോളം സ്വാധീനം ചെലുത്താറുണ്ട്?
അതൊരു നിർണായക ചോദ്യമാണ്. കോടതിയും പരോക്ഷമായി അതാണ് ചോദിക്കുന്നത്. ഗർഭിണിയാണെന്നറിഞ്ഞതിന് ശേഷവും പലതവണ അദ്ദേഹത്തിന് സാമ്പത്തികമായി സഹായം നൽകിയിട്ടുണ്ടെന്നും മൊഴിയിലുണ്ട്.
ഓ.
ഒരു ബലാത്സംഗത്തിനിരയായ, ഭീഷണി നേരിടുന്ന ഒരു വ്യക്തിയുടെ സാധാരണ പെരുമാറ്റമായി ഇതിനെ കാണാൻ കഴിയുമോ എന്നൊരു സംശയം കോടതി ഇവിടെ ഉന്നയിക്കുന്നു. തീർച്ചയായും ഓരോ വ്യക്തിയുടെയും പ്രതികരണം വ്യത്യസ്തമായിരിക്കും. ട്രോമയെ ആളുകൾ പല രീതിയിലാണ് നേരിടുന്നത്. പക്ഷേ ഒരു ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ
പ്രഥമദൃഷ്ട്യാ കേസ് നിലനിൽക്കുമോ എന്ന് പരിശോധിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പരിഗണിക്കേണ്ടി വരും.
അതെ, കോടതിക്ക് അത് പരിഗണിക്കേണ്ടി വരും.
ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി കോടതി കണ്ടത് പരാതി നൽകാനുണ്ടായ കാലതാമസമാണെന്ന് തോന്നുന്നു. ഒരു വർഷവും ഒൻപത് മാസവും എന്നത് വലിയൊരു സമയമാണ്.
തീർച്ചയായും, അതാണ് കോടതി ഏറ്റവും ഗൗരവമായി കണ്ട വിഷയം.
എന്തുകൊണ്ട് ഇത്രയും വൈകിയെന്നതിന് അതിജീവിത നൽകുന്ന വിശദീകരണം, ഹർജിക്കാരനെതിരെ മറ്റ് സ്ത്രീകളും സമാനമായ ആരോപണങ്ങൾ ഉന്നയിച്ചത് മാധ്യമങ്ങളിൽ കണ്ടതിനു ശേഷമാണ് തനിക്ക് ധൈര്യം വന്നതും പരാതി നൽകാൻ തീരുമാനിച്ചതുമാണ്.
ശരി.
എന്നാൽ വ്യക്തമായ മറ്റൊരു കാരണം നൽകാതെയുള്ള ഈ വലിയ കാലതാമസത്തെ കോടതി സംശയത്തോടെയാണ് കാണുന്നത്. നിയമത്തിൽ ലൈംഗികാതിക്രമ കേസുകളിൽ പരാതി നൽകാൻ വൈകുന്നത് കേസിനെ തള്ളിക്കളയാനുള്ള ഒരു കാരണമല്ല. പക്ഷേ
എന്തുകൊണ്ട് വൈകി എന്നതിന് തൃപ്തികരമായ ഒരു വിശദീകരണം വേണം.
അതെ, ഒരു വിശദീകരണം നൽകേണ്ടതുണ്ട്. ഇവിടെ ആ വിശദീകരണം ദുർബലമാണെന്ന് കോടതി പരോക്ഷമായി പറയുന്നു.
അപ്പോൾ സംഭവത്തിന് ശേഷമുള്ള പെരുമാറ്റം, പരാതിയിലെ കാലതാമസം എന്നിവയെല്ലാം വച്ച് പ്രോസിക്യൂഷന്റെ കഥയിൽ കോടതി സംശയം പ്രകടിപ്പിക്കുന്നു. എന്നാൽ പ്രതിഭാഗം ഉന്നയിച്ച നടപടിക്രമങ്ങളുടെ പിഴവുകളുടെ കാര്യമോ? കോടതി അത് അംഗീകരിച്ചോ?
അതെ, വളരെ നിർണായകമായി അംഗീകരിച്ചു. ഇവിടെയാണ് ഈ കേസ് നിയമപരമായി കൂടുതൽ ശ്രദ്ധേയമാകുന്നത്. അറസ്റ്റിന്റെ കാര്യത്തിൽ നിയമപരമായ വീഴ്ചയുണ്ടായെന്ന പ്രതിഭാഗത്തിന്റെ വാദത്തിൽ കഴമ്പുണ്ടെന്ന് കോടതി കണ്ടെത്തി.
നമ്മൾ നേരത്തെ സംസാരിച്ച ആ വിഷയം.
അതെ, അറസ്റ്റിനുള്ള കാരണങ്ങളും അറസ്റ്റിന്റെ അടിസ്ഥാനങ്ങളും തമ്മിലുള്ള വ്യത്യാസം കോടതി ഇവിടെ വിശദമായി പരിശോധിക്കുന്നുണ്ട്.
ഓക്കെ, അറസ്റ്റിനുള്ള കാരണങ്ങളും അറസ്റ്റിന്റെ അടിസ്ഥാനങ്ങളും ഇത് രണ്ടും ഒന്നല്ലേ? സാധാരണ കേൾക്കുമ്പോൾ ഒരുപോലെ തോന്നും.
അതാണ് പ്രധാന വ്യത്യാസം. കാരണങ്ങൾ എന്നത് ഒരു ചെക്ക് ലിസ്റ്റ് പോലെയാണ്. സാക്ഷികളെ സ്വാധീനിക്കും, ഒളിവിൽ പോകും, തെളിവ് നശിപ്പിക്കാം, ചോദ്യം ചെയ്യേണ്ടതുണ്ട്, അങ്ങനെയുള്ള പൊതുവായ കാര്യങ്ങൾ.
സ്റ്റാൻഡേർഡ് കാര്യങ്ങൾ.
അതെ, അത് അറസ്റ്റ് മെമ്മോയിൽ രേഖപ്പെടുത്തും. എന്നാൽ അടിസ്ഥാനങ്ങൾ എന്നത് നിങ്ങളുടെ കേസിന്റെ കഥയാണ്.
അതായത് നിങ്ങൾ ഇന്ന ഇന്ന കുറ്റം ചെയ്തു എന്ന് ഞങ്ങൾ വിശ്വസിക്കാൻ കാരണം ഇന്ന ഇന്ന തെളിവുകളാണ് എന്ന് വ്യക്തമായി രേഖാമൂലം അറസ്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തിക്ക് നൽകണം.
കൃത്യം. ഈ കേസിൽ ഹർജിക്കാരനെ അറസ്റ്റിനുള്ള പൊതുവായ കാരണങ്ങൾ അറിയിച്ചെങ്കിലും അറസ്റ്റിലേക്ക് നയിച്ച കുറ്റകൃത്യത്തിന്റെ യഥാർത്ഥ വസ്തുതാപരമായ അടിസ്ഥാനങ്ങൾ രേഖാമൂലം നൽകിയില്ലെന്ന് കോടതി കണ്ടെത്തി.
ആ, അതൊരു വലിയ വീഴ്ചയാണ്.
ഇതൊരു വ്യക്തമായ നിയമലംഘനമാണെന്ന് കോടതി അടിവരയിട്ട് പറയുന്നു.
എഫ് I R നിയമവിരുദ്ധമാണെന്ന പ്രതിഭാഗത്തിന്റെ വാദത്തെക്കുറിച്ചോ? അതും കോടതി പരിഗണിച്ചോ?
അതും പരിഗണിച്ചു. അതും വളരെ ശ്രദ്ധേയമായ ഒരു നിരീക്ഷണമാണ്. അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയത് അവർ കാനഡയിലായിരുന്നപ്പോൾ സൂം വഴിയാണ്.
ഓക്കെ.
പുതിയ നിയമമായ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, അതായത് B N S S section one seventy three I പ്രകാരം ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെ ഒരു വിവരം ലഭിച്ചാൽ അത് നൽകുന്നയാൾ മൂന്ന് ദിവസത്തിനകം അതിൽ ഒപ്പിട്ടിരിക്കണം. ഇതൊരു സുരക്ഷാ ക്രമീകരണമാണ്, പിന്നീട് മൊഴി മാറ്റി പറയുന്നത് ഒഴിവാക്കാൻ.
പക്ഷേ അതിജീവിത വിദേശത്തായിരുന്നല്ലോ, അപ്പോൾ എങ്ങനെ ഒപ്പിടും?
അതാണ് കോടതിയും ചോദിക്കുന്നത്. അവർ എങ്ങനെയാണ് ഈ മൊഴിയിൽ ഒപ്പിട്ടതെന്നും ഈ നിയമപരമായ വ്യവസ്ഥ പാലിച്ചതിന് യാതൊരു തെളിവില്ലെന്നും കോടതി നിരീക്ഷിച്ചു.
ഇത് എഫ് I R രജിസ്ട്രേഷന്റെ നടപടിക്രമങ്ങളുടെ സുതാര്യതയിൽ ഒരു നിഴൽ വീഴ്ത്തുന്നുവെന്ന് ജഡ്ജി ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട്.
അത് എഫ്ഐആറിനെ അസാധുവാക്കുന്നില്ല, പക്ഷേ
പക്ഷേ കേസിന്റെ തുടക്കത്തിൽ തന്നെ പ്രോസിക്യൂഷന്റെ ഭാഗത്തുണ്ടായ ഒരു വീഴ്ചയായി കോടതി ഇതിനെ കാണുന്നു.
അപ്പോൾ ചിത്രം കൂടുതൽ വ്യക്തമാവുകയാണ്. ഒരു വശത്ത് ഗുരുതരമായ ബലാത്സംഗാരോപണം, മറുവശത്ത് ഇരയുടെ മൊഴിയിൽ നിന്നുമുയരുന്ന ചില ചോദ്യങ്ങൾ, പരാതിയിലെ വലിയ കാലതാമസം, പ്രോസിക്യൂഷന്റെ ഭാഗത്തുണ്ടായ വലിയ നടപടിക്രമ പിഴവുകൾ, ഇതെല്ലാം ജാമ്യമെന്ന തീരുമാനത്തെ എങ്ങനെയാണ് സ്വാധീനിച്ചത്?
അതെ, കോടതി ഈ ഘടകങ്ങളെല്ലാം ഒരു തുലാസിൽ വെച്ച് തൂക്കിനോക്കി. ഹർജിക്കാരൻ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണെന്നും നിയമസഭാംഗമാണെന്നും അതിനാൽ പുറത്തിറങ്ങിയാൽ അതിജീവിതയെ ഭീഷണിപ്പെടുത്താനും തെളിവ് നശിപ്പിക്കാനും സാധ്യതയുണ്ടെന്നും പ്രോസിക്യൂഷൻ വളരെ ശക്തമായി വാദിച്ചു.
സ്വാഭാവികമായും ഉയരുന്ന ഒരു വാദമാണത്.
അതെ, ജാമ്യം നൽകുന്നതിനെ എതിർക്കുന്ന ഏറ്റവും വലിയ വാദവും അതായിരുന്നു.
എന്നാൽ കോടതി ആ വാദം പൂർണ്ണമായി അംഗീകരിച്ചില്ല, അല്ലേ?
ശരിയാണ്. ആ വാദങ്ങളെ കോടതി ഓരോന്നായി ഖണ്ഡിച്ചു. അതിജീവിത നിലവിൽ കാനഡയിലായതിനാൽ അവരെ നേരിട്ട് ഭീഷണിപ്പെടുത്താനുള്ള സാധ്യത ഒരു ഊഹാപോഹം മാത്രമാണെന്ന് കോടതി വിലയിരുത്തി.
ഉം.
ഹർജിക്കാരന്റെ ഫോൺ ഇതിനകം പോലീസ് പിടിച്ചെടുത്തു. അതുകൊണ്ട് ഡിജിറ്റൽ തെളിവുകൾ നശിപ്പിക്കാനും കഴിയില്ല. കേസിനാവശ്യമായ പ്രധാന തെളിവുകൾ, അതായത് ഹോട്ടൽ രേഖകൾ പോലുള്ളവ, അന്വേഷണ ഏജൻസി ശേഖരിച്ചു കഴിഞ്ഞു.
സാക്ഷികളെ സ്വാധീനിക്കുമെന്ന വാദമോ?
അതും കോടതി തള്ളി. സംഭവം നടന്നതൊരു ഹോട്ടൽ മുറിയിലായതുകൊണ്ട് സ്വാധീനിക്കാൻ കഴിയുന്ന സ്വതന്ത്ര സാക്ഷികളില്ല. ഉള്ളത് അതിജീവിതയും ഹർജിക്കാരനും മാത്രം. അതുകൊണ്ട് സാക്ഷികളെ സ്വാധീനിക്കുമെന്ന വാദത്തിനും പ്രസക്തിയില്ലെന്ന് കോടതി കണ്ടെത്തി.
ഇദ്ദേഹത്തിനെതിരെ മറ്റ് സമാനമായ കേസുകളുണ്ടെന്നും ഈ രേഖയിൽ പറയുന്നുണ്ടല്ലോ. ഒരാളുടെ മുൻകാല ചരിത്രം ജാമ്യാപേക്ഷയെ പ്രതികൂലമായി ബാധിക്കേണ്ടതല്ലേ?
അതൊരു പ്രധാന ഘടകമായിരുന്നു. എന്നാൽ കോടതി അതിനെ സമീപിച്ചത് മറ്റൊരു കോണിലൂടെയാണ്.
അതെങ്ങനെ?
സമാനമായ ആരോപണങ്ങളുള്ള മറ്റൊരു കേസിൽ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ടെന്നും വേറൊരു കേസിൽ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. ആ മുൻകൂർ ജാമ്യത്തിലെ വ്യവസ്ഥകളൊന്നും അദ്ദേഹം ലംഘിച്ചതായി പ്രോസിക്യൂഷനൊരു വാദവുമില്ല.
ആ
ഇത് പുതിയ ജാമ്യത്തിലെ വ്യവസ്ഥകളും അദ്ദേഹം പാലിക്കുമെന്നതിന്റെ ഒരു സൂചനയായി കോടതി കണ്ടു. അതായത് അദ്ദേഹത്തിന്റെ മുൻകാല ചരിത്രം അദ്ദേഹത്തിന് എതിരാവുന്നതിന് പകരം ജാമ്യ വ്യവസ്ഥകൾ പാലിക്കുന്ന ആളാണെന്ന ധാരണ നൽകി.
ചുരുക്കത്തിൽ എല്ലാ കാര്യങ്ങളും പരിഗണിച്ച് അന്വേഷണത്തിന് ഇനിയും അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വെക്കേണ്ട ആവശ്യമില്ലെന്ന് കോടതി തീരുമാനിച്ചു. പതിനെട്ട് ദിവസത്തെ കസ്റ്റഡി ഇതിനകം അനുഭവിച്ചുവെന്നും ഇനിയും കസ്റ്റഡിയിൽ വെക്കുന്നത് ഒരു വിചാരണയ്ക്ക് മുൻപുള്ള ശിക്ഷാ നടപടി പോലെ ആകുമെന്നും കോടതി നിരീക്ഷിച്ചു.
അതെ, ജാമ്യം നിയമവും ജയിൽ ഒരു ഒഴിവാക്കലും എന്ന ആ ക്രിമിനൽ നിയമത്തിലെ അടിസ്ഥാന തത്വം കോടതി ഓർമ്മിപ്പിച്ചു. ഹർജി അനുവദിച്ചു. അമ്പതിനായിരം രൂപയുടെ ബോണ്ടിലും തുല്യ തുകയ്ക്കുള്ള രണ്ട് ആൾജാമ്യത്തിലുമാണ് ജാമ്യം നൽകിയത്.
കർശനമായ വ്യവസ്ഥകളോടെ.
അതെ, വളരെ കർശനമായ വ്യവസ്ഥകളുണ്ട്.
എല്ലാ ശനിയാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കണം. അതിജീവിതയുമായോ മറ്റ് സാക്ഷികളുമായോ ഒരു തരത്തിലും സോഷ്യൽ മീഡിയ വഴിയോ അല്ലാതെയോ ബന്ധപ്പെടാൻ പാടില്ല.
അപ്പോൾ ഈ ഒരു കോടതി ഉത്തരവിന്റെ ആഴത്തിലുള്ള പരിശോധന കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്, ഒരു ജാമ്യാപേക്ഷ എന്നത് കേവലം കുറ്റവും നിരപരാധിത്വവും തമ്മിലുള്ള ഒരു പോരാട്ടം മാത്രമല്ല.
അല്ലേയല്ല.
അതിൽ നിയമപരമായ നടപടിക്രമങ്ങൾ എത്രത്തോളം കൃത്യമായി പാലിച്ചു എന്നതു മുതൽ കക്ഷികളുടെ സംഭവത്തിനു മുൻപും പിൻപുമുള്ള പെരുമാറ്റം, ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം എന്ന മൗലിക തത്വം വരെ പ്രധാന ഘടകങ്ങളായി വരുന്നു.
തീർച്ചയായും. ഇത് നമ്മളെ ഒരു അന്തിമ ചിന്തയിലേക്ക് നയിക്കുന്നു. പോലീസിന്റെ ഭാഗത്തുണ്ടായ നടപടിക്രമങ്ങളിലെ വീഴ്ചകൾക്ക്, അതായത് അറസ്റ്റിന്റെ അടിസ്ഥാനങ്ങൾ രേഖാമൂലം നൽകാതിരുന്നത്, ഡിജിറ്റലായി രേഖപ്പെടുത്തിയ എഫ്ഐആറിലെ ഒപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കോടതി കാര്യമായ പരിഗണന നൽകി.
ഉം.
ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമുയരുന്നു. സ്വകാര്യതയിൽ നടക്കുന്നതും ഒരാളുടെ വാക്കിനെതിരെ മറ്റൊരാളുടെ വാക്ക് മാത്രം പ്രധാന തെളിവാകുന്നതുമായ ഒരു കേസിൽ വിചാരണയ്ക്ക് മുൻപ് ഒരാളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് തീരുമാനിക്കുമ്പോൾ നിയമപാലകരുടെ ഭാഗത്തുനിന്നുള്ള നടപടിക്രമങ്ങളിലെ കൃത്യതയ്ക്ക് എത്രത്തോളം പ്രാധാന്യം നൽകണം? ആ കൃത്യത ഇല്ലായ്മ ആരോപണത്തിന്റെ ഗൗരവത്തെ മറികടക്കാൻ മാത്രം ശക്തമാണോ?
ആരും പറയാത്ത ഒരു കഥയുമായി വീണ്ടും കാണാം. പുത്തനറിവുകൾക്ക് ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും നന്ദി.